ഒരു കഥ പറയട്ടെ. ഇപ്പൊ കറന്റ് നടന്നുകൊണ്ടിരിക്കുന്ന കഥയാണ്, ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ഇത് ഓരോ ടേണിംഗ് പോയിന്റിലും ഓരോ ട്വിസ്റ്റ് വരാനുണ്ട്. അപ്പൊ എനിക്ക് ഓരോ ട്വിസ്റ്റിലും എനിക്ക് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്ന് വെച്ചാൽ ആയിഷാന്റെയും ഷുഹൈലിന്റെയും ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ആയിഷ ഷുഹൈലിലെ ഒരു ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ഷുഹൈൽ എന്താക്കി ആയിഷാനെ പ്രപ്പോസ് ചെയ്തു. ആയിഷാനോട് പറഞ്ഞു, എടാ എൻ്റെ വീട്ടിൽ ഞാൻ കല്യാണ പ്രപ്പോസൽ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഞാൻ എന്നെ കെട്ടിക്കോട്ടെ എന്ന് മാന്യമായിട്ട് ചോദിച്ചു. ആ ഒരു ടൈം പീരീഡ് ആയിഷയ്ക്ക് കല്യാണം കഴിച്ച് ജീവിക്കാനും എൻഗേജ്മെന്റ് കഴിച്ച് നടക്കാനോ അങ്ങനെയുള്ള ആ ഒരു വൈബിലെത്തിയില്ല എന്നില്ലേ ഒരു ചിന്ത വന്നപ്പം ആയിഷ പറഞ്ഞു, എടാ ഞാൻ ഇപ്പം കല്യാണത്തിനെ കുറിച്ച് പ്രിപ്പയർഡ് അല്ല, ഞാൻ കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, ഞാൻ ഇപ്പം കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു ആ ഒരു ടോപ്പിക്കിന് എൻഡായി, ഇങ്ങനെ മണ്ണിട്ടു. പക്ഷെ പിന്നീട് അവർ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. പക്ഷെ പിന്നീട് മെല്ലെ മെല്ലെ ആയിഷക്ക് ഷുഹൈലിനോട് ഒരു സ്നേഹം തോന്നി. സ്നേഹം തോന്നി തുടങ്ങിയപ്പോൾ അത് അവള് അവനോട് പറഞ്ഞിട്ടില്ല. അതെന്താക്കി അവള് അവളിൽ നിന്ന് തന്നെ ഹൈഡ് ചെയ്ത് വെച്ചു. അവളവൾ മാത്രമാക്കി ഒതുക്കി തീർത്ത്. അവൾക്ക് അവനോട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കുറച്ചു കാലം ആ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയപ്പം ഷുഹൈൽ പെട്ടെന്ന് ആയിഷാനോട് വന്ന് പറഞ്ഞു, എൻ്റെ എൻഗേജ്മെന്റ് ആണ്, എൻ്റെ വീട്ടുകാർ ഒരു പെണ്ണിനെ കണ്ടു, വീട്ടുകാർക്ക് ഇഷ്ടമായി, അപ്പം ഞാൻ എൻഗേജ്മെന്റ് കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇൻവിറ്റേഷൻ കാർഡ് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അത് പെട്ടെന്ന് ഇവൻ ഇവൻ്റെ എൻഗേജ്മെന്റ് ഇവളോട് പറഞ്ഞപ്പം ഇവളെ ഇവളെ ഉള്ളിലുള്ള സ്നേഹം ഇവളെന്താക്കി ഹൈഡ് ചെയ്ത് ഇവളെന്താക്കി അവനോട് പറഞ്ഞിട്ടില്ല. കാരണം വീട്ടുകാർക്ക് ഇഷ്ടമായി, എൻഗേജ്മെന്റ് എല്ലാം സെറ്റായി, പിന്നീട് ഇവള് പോയി അവരുടെ പ്രപ്പോസ് ചെയ്യാനോ അഥവാ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് തെറ്റല്ലേ എന്നുള്ള രീതിയിൽ അവളെന്താക്കി അവളെ മനസ്സിലെ സ്നേഹം അതവിടെ ഹൈഡ് ചെയ്ത് വെച്ചു. എൻഗേജ്മെന്റിന്റെ അന്ന് ഇവള് കുറെ കരഞ്ഞു, എൻഗേജ്മെന്റിന് ശേഷം കുറെ കരഞ്ഞു. ലൈക്ക് നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി എന്നേക്കുമായിട്ട് വേറൊരാളാവുന്നതെന്ന് അറിയുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ഇഷ്ടം വരാം അല്ലേ? നമ്മളെ കൺമുന്നിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് അത്ര സ്നേഹിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ആ വ്യക്തി ഈ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുമ്പോഴായിരിക്കും എവിടെയില്ലാത്ത സ്നേഹം നമുക്ക് പൊട്ടിമുളക്കുക. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചത്. കാരണം അവൾക്കുണ്ടായ സ്നേഹം അവൾ പറഞ്ഞിട്ടില്ല, അത് ഹൈഡ് ചെയ്ത് വെച്ചു. പെട്ടെന്ന് അവളെ അവൻ്റെ എൻഗേജ്മെന്റ് ആണെന്ന് അറിയുമ്പം അവൾ ടോട്ടലി ഡൗൺ ആയി. അവള് ലൈക്ക് അവള് അവളുടെ മൈൻഡ് സെറ്റേ മാറും. നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യം ഈ ദുനിയാവിൽ ആർക്കും അറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? അപ്പൊ അത് നിങ്ങളെ മനസ്സിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ആ വ്യക്തി വേറൊരാളാണെന്ന് അറിയുമ്പോഴേ ആ ഒരു സങ്കടം. അപ്പൊ എനിക്ക് ഈ ഒരു ട്വിസ്റ്റിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളെ മനസ്സിൽ ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് ധൈര്യത്തോടെ തുറന്നു പറയാനുള്ള മാനേഴ്സ് കാണിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മാനേഴ്സ് അല്ല വേണ്ടത്, നിങ്ങൾക്ക് ധൈര്യമാണ് വേണ്ടത്. നിങ്ങളെ മുന്നിൽ ഏത് വലിയ കൊല കൊമ്പ് നിന്നാലും ഇഷ്ടമുണ്ടാ പറയാം, അത് എത്ര വലിയ കൊല കൊമ്പനാകട്ടെ. നിങ്ങൾ ഒരാളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് വെച്ച് നിങ്ങൾ ആരും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല അല്ലേ? നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് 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 ലാസ്റ്റ് ആ വ്യക്തി വേറൊരാളാണെന്ന് അറിയുമ്പോഴായിരിക്കും നിങ്ങളില്ലാണ്ടാവും. അതിനേക്കാൾ നല്ലത് മനസ്സിലുള്ള കാര്യം തുറന്നു പറയാം. ഓപ്പോസിറ്റുള്ള വ്യക്തി യെസ് പറഞ്ഞാലും നോ പറഞ്ഞാലും ആ വ്യക്തിക്ക് എന്ത് വേറൊരാൾ ഇഷ്ടം ഉണ്ടായാലും ഒന്നും നിങ്ങൾ കെയർ ചെയ്യണ്ട, ഒന്നും നിങ്ങൾ മൈൻഡിൽ കൊടുക്കണ്ട. നിങ്ങളെ മനസ്സിലുള്ള സാധനം പറയാം. ഒരു ബേർഡൺ ആയിട്ട് മനസ്സിൽ തന്നെ കൊണ്ട് വെച്ച് നടക്കുന്നേക്കാൾ നല്ലത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ കഴിയും. അപ്പോൾ ഇത്ര ഞാൻ സ്റ്റോറി പറഞ്ഞു. ഇനിയുള്ള സ്റ്റോറി നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക എന്താണെന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Stay tune. Tata.